ഹായ്, ഞാൻ അൻഷിത. ഈ റമദാനിൽ ഏറ്റവും സിമ്പിളായും അതുപോലെ തന്നെ എന്നാൽ ഡെലീഷ്യസ് ആയും ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഡ്രിങ്കാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം എടുത്തിരിക്കുന്നത് 3 കപ്പ് പാലാണ്. അതിലോട്ട് നമ്മൾ അര കപ്പ് പഞ്ചസാരയാണ് ആഡ് ചെയ്യുന്നത്. പിന്നെ ഇതിലോട്ട് നട്ട്സ് നമ്മൾ പൊടിച്ചിടുന്നുണ്ട്. അതിന് നമ്മൾ കാഷ്യും ആൽമണ്ടും ആണ് ഇതിലേക്ക് യൂസ് ചെയ്യുന്നത്. പിന്നെ ഇതിലേക്ക് കുറച്ച് കസ്റ്റേർഡ് പൗഡർ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഫ്രൂട്ട്സ് ഐറ്റം നമുക്ക് എന്തും ആഡ് ചെയ്യാം. ഇതിൽ നമ്മൾ യൂസ് ചെയ്യുന്നത് ആപ്പിൾ, ഒരു കപ്പ് ആപ്പിളും ഒരു കപ്പ് പൊമഗ്രാനൈറ്റുമാണ്. എന്നാൽ നമുക്ക് നമ്മുടെ ഡെലീഷ്യസ് ആയ മിൽക്ക് സർബത്ത് റെഡിയാക്കാം. അപ്പോൾ നല്ലൊരു കട്ടിയുള്ള പാത്രം വെച്ചിട്ടുണ്ട്. നമുക്കിതിലോട്ട് നമ്മൾ 3 കപ്പ് പാൽ വെച്ച് കൊടുക്കാം. നമുക്ക് ഈ പാലൊരു 5 മിനിറ്റോളം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഈ പാലൊന്ന് ജസ്റ്റ് ഒന്ന് കുറുകി വരണം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കുറുക്കാം. അതിനിടയിലായിട്ട് തന്നെ നമുക്കിതിലോട്ട് അര കപ്പ് പഞ്ചസാര ആഡ് ചെയ്യാം. ഇനി ഇതേപോലെ തന്നെ നമുക്ക് 5 മിനിറ്റ് നന്നായിട്ടൊന്ന് ബോയിൽ ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ പാല് തിളച്ച് നന്നായിട്ട് വരുന്നു തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഇതിനിടയിലായിട്ട് നമുക്ക് ഇതിലോട്ട് കസ്റ്റേർഡ് ആഡ് ചെയ്യാം. അതിനായിട്ട് നമ്മൾ 1 ടേബിൾ സ്പൂൺ കസ്റ്റേർഡാണ് എടുത്തിട്ടുള്ളത്. അതിലോട്ട് കുറച്ച് വെള്ളമോ പാലോ എന്തെങ്കിലും ആഡ് ചെയ്യാം. ഞാൻ കുറച്ച് വെള്ളമാണ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് വേണം നമ്മൾ പാലിലോട്ട് ഒഴിക്കാൻ വേണ്ടിയിട്ട്. ഒഴിച്ച പാടെ തന്നെ നന്നായിട്ട് മിക്സ് ചെയ്യും വേണം, അല്ലെങ്കിൽ കസ്റ്റേർഡ് കട്ട പിടിക്കും. അതിന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇത് മിക്സ് ചെയ്തതിന് ശേഷം കൂടെ കുറച്ചും കൂടി ഒന്ന് നന്നായിട്ട് ബോയിൽ ചെയ്ത് വരണം, അല്ലെങ്കിൽ കസ്റ്റേർഡിൻ്റെ ഒരു പച്ചച്ചുവ ഉണ്ടാവും. നമ്മൾ ഉണ്ടാക്കുന്ന ഡ്രിങ്ക് എത്ര അളവിലാണ് വേണ്ടത് എന്നനുസരിച്ചിട്ടാണ് നമ്മൾ പാല് കുറുക്കിയെടുക്കേണ്ടത്. അത്യാവശ്യം ലൂസായിട്ടാണ് വേണ്ടതെന്നെങ്കിൽ അധികം ബോയിൽ ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പം ഞാൻ ഒന്നും കൂടി ബോയിൽ ആയതിന് ശേഷം ഞാനിത് ഓഫ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇത് അത്യാവശ്യം ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. പോവരുത്. ഇനി നമുക്കിതൊരു 1 മണിക്കൂർ തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. 1 മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കായിരിക്കും ബെറ്റർ. അപ്പം നമ്മളിത് 1 മണിക്കൂറിന് ശേഷം ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ട്. നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് നമ്മൾ ഗ്രൈൻഡ് ചെയ്തിട്ടുള്ള നട്ട്സ് ആഡ് ചെയ്യാം. അതുപോലെ തന്നെ ആപ്പിൾ, പിന്നെ പൊമഗ്രാനൈറ്റ്, നെക്സ്റ്റ് കസ്കസും ആഡ് ചെയ്യാം.
അപ്പൊ നമ്മുടെ ഡ്രിങ്ക് നമ്മൾ സെർവ് ചെയ്യാൻ പോവാണ്. നമ്മുടെ സിമ്പിൾ ആൻഡ് ഡെലീഷ്യസ് ആയിട്ടുള്ള മിൽക്ക് സർബത്ത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ റമദാനിൽ മാത്രമായിട്ടല്ല, നമുക്ക് എപ്പോഴും സിമ്പിൾ ആയിട്ട് റെഡിയാക്കാൻ പറ്റിയ ഡ്രിങ്കാണിത്. അപ്പൊ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കാം. അപ്പൊ അടുത്തൊരു വിഭവമായിട്ട് നമുക്ക് പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.